Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പടവലങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഒഴിച്ചാറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് പടവലങ്ങ ഒഴിച്ചേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതേപോലെ പടവലങ്ങ ഞാൻ കഴുകി വൃത്തിയാക്കി ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് 2 വെളുത്തുള്ളി പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് വെളുത്തുള്ളി ചേർത്ത് പച്ചമുളകും കൂടെ ചേർക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ശേഷം നമുക്ക് കൊച്ചുള്ളി ചേർക്കാം. ഇതിലേക്ക് ഞാനൊരു 10 കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ വെളുത്തുള്ളി ഒന്ന് പൊട്ടിയതാണ് കേട്ടോ. കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ 2 കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പടവലങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പടവലങ്ങ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ചെറിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കും. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. ലേശം ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ചെറിയ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കാരണം നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ അത്രേ ചേർത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടി ചേർക്കാം കേട്ടോ. മുളകിൻ്റെ എരിവ് അനുസരിച്ച് വേണം ചേർക്കാൻ. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ലേശം വെള്ളം ഒഴിച്ചതൊന്ന് ഇപ്പോൾ കുറച്ചൊന്ന് ഹാഫ് കുക്കായിട്ടുണ്ട് പടവലങ്ങയൊക്കെ. കുറച്ച് വെള്ളം ചേർത്ത് ഒന്നും കൂടെ ഒന്ന് നമ്മളിട്ട പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് വെന്താൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് നല്ല ജീരകം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് തേങ്ങയുടെ നല്ല ടേസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ കൂടെ എടുക്കാം. കാരണം ഞാൻ ഇപ്പോൾ കുറച്ച് ഒരു തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ പടവലങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കഴുകി ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ചും കൂടെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് padavalanga curry. നമുക്ക് വേറെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒഴിച്ച് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ഒക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. എന്നിട്ട് നമുക്ക് താളിക്കാം. കൊച്ചുള്ളി അരിഞ്ഞ് ഒന്ന് താളിക്കാം. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് കൂടെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പം ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്ന് തിളച്ച് വരട്ടെ. കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം ചട്ടി ആയതുകൊണ്ട് ഇരുന്ന് ഒന്നും കൂടെ ഒന്ന് ഇങ്ങനെ ചൂടായിക്കൊണ്ടേയിരിക്കും. കണ്ടോ, തിളച്ച് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കണ്ടോ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് മാറ്റി അങ്ങോട്ട് വെച്ചതിന് ശേഷം നമുക്ക് താളിക്കാം. നമുക്ക് രണ്ട് പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഞാൻ 2 വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മൂപ്പിക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പടവലങ്ങ ഒഴിച്ച് കറി നല്ല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുവരെ ആരും ഞാൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേ ബൈ.